ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൊരു സേമിയ പായസത്തിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ സാധാരണ വെക്കുന്ന പായസത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് നല്ല ടോഫി ടേസ്റ്റിലുള്ള ക്രീമി ആയിട്ടുള്ള സേമിയ പായസമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു പാക്കറ്റിലുള്ള സേമിയാണ് എടുത്തിട്ടുള്ളത്. 150 ഗ്രാമിൻ്റെ പാക്കറ്റാണ്. ഇത് സാധാരണ സേമിയല്ല, നല്ല നൂല് പോലെയുള്ള സേമിയാണ്. നിങ്ങൾക്ക് ഏത് സേമിയ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് 1.5 സ്പൂണ് നെയ്യാണ് ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും നമുക്ക് ആദ്യം തന്നെ ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. ഇതെല്ലാം ഇതൊന്ന് കോരിയതിന് ശേഷം നമ്മളെടുത്തിട്ടുള്ള സേമിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതേപോലെ ഒന്ന് കൈകൊണ്ടൊന്ന് നുറുക്കിയിട്ട് ഇതിലേക്ക് ചേർത്തിട്ട് ചെറിയ തീയിലിട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ഈ പാക്കറ്റിൻ്റെ മേലയിൽ റോസ്റ്റഡ് സേമിയ എന്ന് കാണുന്നുണ്ടെങ്കിലും ആ കളർ അത്ര ഒരു പെർഫെക്റ്റായിട്ട് തോന്നിയിട്ടില്ല. അപ്പം കുറച്ചും കൂടി ഒന്ന് കളറ് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ 1 ലിറ്റർ പാലാണ് ഇപ്പോൾ ഒഴിച്ചിട്ടുള്ളത്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിനൊന്ന് വേവിച്ചെടുക്കണം. സേമിയ വേവാൻ കൂടുതൽ ടൈമിൻ്റെ ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇത് വേവാകുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാനിലേക്ക് 3/4 ഗ്ലാസ് പഞ്ചസാരയാണ് ഇതേപോലെ ചുറ്റും ഒന്ന് വെതറി കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഷുഗർ കാരമലൈസ് ചെയ്യാൻ. ഷുഗറൊന്ന് മെൽട്ടാകുന്നത് വരെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഒന്ന് കളറ് മാറിയിട്ട് മെൽട്ടായി വരുന്ന ടൈമിൽ പിന്നെ കൈവെക്കാണ്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. കാരണം ഇത് പെട്ടെന്ന് കളറ് മാറും. കളറ് മാറിക്കഴിഞ്ഞാൽ പിന്നെ ടേസ്റ്റ് മാറും. അപ്പോൾ ഇത് നല്ലൊരു ഗോൾഡൻ നിറത്തിലായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ ഞാനിത് അടുപ്പിൽ നിന്ന് കുറച്ചൊന്ന് പൊക്കി പിടിച്ചിട്ടാണ് ഇതിലേക്ക് 1/2 കപ്പ് മിൽക്ക് മെയ്ഡാണ് ഒഴിക്കുന്നത്. എന്നിട്ട് വീണ്ടും അടുപ്പിലേക്ക് തന്നെ താഴ്ത്തി വെച്ചിട്ട് നല്ലോണം പെട്ടെന്ന് തന്നെ ഇത് ഇളക്കാം. നല്ലോണം പതഞ്ഞ് വരുന്ന കാണാം. നല്ല അടിപൊളിയായിട്ടുള്ള കളറും ആയിട്ടുണ്ട്. ഇതാണ് നമുക്ക് പായസത്തിന് നല്ല ടോഫിയുടെ ടേസ്റ്റ് കിട്ടുന്നത്. ഇത് റെഡിയാകുന്ന ടൈം കൊണ്ട് തന്നെ ഇപ്പുറത്തുനിന്ന് സേമിയ വന്നിട്ടുണ്ട്. അതിലേക്ക് ചൂടോട് കൂടി തന്നെ ഇത് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നേരത്തെ 1 ലിറ്റർ പാലിലാണ് സേമിയ വേവിച്ചത്. ഇപ്പോൾ കുറച്ച് കട്ടി കൂടിയ പോലെ തോന്നിയതുകൊണ്ട് തന്നെ 1 കപ്പ് പാലും കൂടി ചേർത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പം മധുരം കുറച്ച് കുറവാണ്. ഒരു 1/4 കപ്പ് മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചിട്ടാണ് പിന്നെ മിക്സ് ചെയ്യുന്നത്.
മുക്കാൽ ടീസ്പൂൺ ഏലക്കായ് പൊടിച്ചതും നേരത്തെ ഫ്രൈ ചെയ്തിട്ടുള്ള അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ഈ ടൈമിൽ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്താൽ നമ്മളെ ക്രീമി ആയിട്ടുള്ള പായസം റെഡിയായി. ഇത് ചൂടോടുകൂടി കഴിക്കുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടിയും ടേസ്റ്റ് ഉള്ളത് നല്ലോണം തണുത്തതിന് ശേഷം കഴിക്കുമ്പോഴാണ്. അപ്പോൾ നമുക്ക് സാധാരണ സേമിയ എടുക്കാം. ഈ ഒരു സേമിയ ആകുമ്പോൾ വേവിൻ്റെ കാര്യത്തിലെല്ലാം കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. ഇത് പെട്ടെന്ന് വെന്ത് പോകുന്ന സേമിയയാണ്. മറ്റേതാകുമ്പോൾ കുറച്ചും കൂടി ഒരു ടൈം എടുത്തിട്ട് വേവിച്ചെടുക്കാം. എന്തായാലും നല്ലൊരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ടോഫിൻ്റെയും കാരമലിൻ്റെയും എല്ലാം ടേസ്റ്റ് വരുമ്പോൾ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank.